കൈലാസ ഗോപുരം. രചന Mithravintha. അവതരണം Salim Karulai. പാർവതി ചിരിച്ചോണ്ടിരിക്കാതെ വേഗം കോഫി കുടിക്ക്, എനിക്ക് ലേശം ധൃതിയുണ്ട്. കാശിയുടെ ശബ്ദം കേട്ടപ്പോൾ പാറു വേഗം കോഫി കുടിച്ച് തീർത്തു. ഇടയ്ക്കൊക്കെ അവനെ പാളി നോക്കുമ്പോൾ ആരെയും ഗൗനിക്കാതിരിക്കുന്ന കാശിയാണ് അവൾ കണ്ടത്. ഓ, എന്തൊരു ഗൗരവമാണ്, ഇയാൾക്കൊന്ന് ചിരിച്ചൂടെ? അവൾ മെല്ലെ പെറുപെറുത്തു. താനെന്തെങ്കിലും പറഞ്ഞോ? പെട്ടെന്ന് അവൻ ചോദിച്ചതും പാറില്ലെന്ന് തലയാട്ടി. എന്തെങ്കിലും വേണോ? വേണ്ട വേണ്ട, എനിക്കിപ്പോ തന്നെ വയറ് നിറഞ്ഞു. അല്പം ഞെളിഞ്ഞുകൊണ്ട് തന്റെ വയറിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറയുന്നവളെ അവനൊന്ന് സൂക്ഷിച്ചു നോക്കിയതും അവൾ മെല്ലെ മുഖം കുനിച്ചു. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും കാശി അങ്ങനെ പ്രത്യേകിച്ചൊന്നും പാർവതിയോട് ചോദിച്ചില്ല. അവളാണെങ്കിൽ പതിവ് പോലെ പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ഇടയ്ക്കധികം ആളും തിരക്കില്ലാത്തൊരു ഭാഗത്തായി കാശി വണ്ടി നിർത്തിയതും പാറു തല ചരിച്ച് അവനെ നോക്കി. ഓർണമെന്റ്സ് മേടിച്ചതൊക്കെ എടുത്ത് ഇടാൻ നോക്ക് വേഗം. അതോ ഇതെല്ലാം കാണാൻ വാങ്ങി കൂട്ടിയതാണോ? ഷെടാ, ഇതെന്തിനാ ഇപ്പൊ എല്ലാം കൂടെ എടുത്തിടാൻ പറയുന്നേ? വീട്ടിൽ ചെന്നിട്ട് പോരെ? അതോ ഇനി വല്ല അബദ്ധം പറ്റി പറയുന്നതാണോ എന്ന് പോലും അവൾക്ക് സംശയമായി. പാർവതി, സമയം പോകുന്നു, എനിക്ക് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. കാശി ഒച്ച വെച്ചത് പാറു വേഗം തന്നെ വേഗമെടുത്ത് മടിയിൽ വെച്ച് തുറന്നു. ജ്വല്ലറിയിൽ നിന്നും ഒരു ബോക്സ് ആയിട്ടാണ് ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്നത്. അത് തുറന്ന് ഓരോ വളകളെടുത്ത് അവൾ തന്റെ കയ്യിലേക്ക് ഇട്ട ശേഷം കാശി ഒന്ന് നോക്കി. ആ കമ്മലും കൂടി ഒന്ന് മാറ്റിയിട്. മുന്നിലെ റോഡിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഗൗരവത്തിൽ അവൻ പാർവതിയോടായി പറഞ്ഞു. തന്റെ കാതിലെ ചെറിയ രണ്ട് മുല്ലമുട്ടുകൾ ഊരി മാറ്റിയ ശേഷം പാറുവാണെങ്കിൽ അവൻ മേടിച്ചു കൊടുത്ത ജിമിക്കി കമ്മൽ വളരെ സൂക്ഷ്മതയോട് ഇട്ടുകൊണ്ട് അവൾ റിവ്യൂ മിററിലേക്കൊന്ന് പാളി നോക്കി. ഒരു പുഞ്ചിരിയപ്പോൾ അവളുടെ ചുണ്ടിൽ മെല്ലെ വിരിഞ്ഞു. പാദസരം കയ്യിലേക്ക് എടുത്തതും അവൻ വിലക്കി. അതിപ്പോ ഇടേണ്ട, നേരം പോയി. പെട്ടെന്ന് തന്നെ പാറുവാണെങ്കിൽ എല്ലാം കൂടി എടുത്ത് വീണ്ടും ബാഗിലേക്ക് വെച്ചു. അപ്പോഴേക്കും അവൻ വണ്ടി പതുക്കെ മുന്നോട്ടെടുത്തിരുന്നു. വീട്ടിലേക്കുള്ള ഗേറ്റ് കടന്നതും കണ്ടു ഉമ്മറത്തിരിക്കുന്ന ശ്രീപ്രിയയെ. ഒപ്പം അമ്മയും മാളവിക ചേച്ചിയും ഉണ്ട്. എല്ലാവരും സെറ്റ് സാരിയെ കൊടുത്ത് അണിഞ്ഞൊരുങ്ങിയാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായി വരും മോനെ, ക്ഷേത്രത്തിൽ അത്യാവശ്യം ദൂരെയുള്ളതാണ്, നേരം വൈകി. കാശിയേട്ടനൊപ്പം കാറിൽ നിന്നും ഇറങ്ങി സിറ്റൗട്ടിലേക്ക് കയറിയപ്പോഴാണ് അമ്മയുടെ വാക്കുകൾ പാറു കേട്ടത്. എല്ലാവരും കൂടി ഏതമ്പലത്തേക്കാണെന്ന് ഓർത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അമ്മയെ നോക്കി പുഞ്ചിരിച്ചതും അവരവളെ അടിമുടി ഒന്ന് നോക്കി. തന്റെ കാതിലേക്കും കൈത്തണ്ടയിലേക്കുമാണല്ലോ അമ്മയുടെ ശ്രദ്ധ എന്ന് കണ്ടതും പാറുവിന് തെല്ലൊരു ജാള്യത തോന്നി. കാശിയേട്ടാ, ബിസി ആയിരുന്നെന്ന് പ്രിയ ചോദിച്ചതും അവനൊന്ന് മൂളി. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം പാറുവും അകത്തേക്ക് കയറി. പാർവതി ഒന്ന് നിന്നേ. പിന്നിൽ അമ്മയുടെ ശബ്ദം കേട്ടതും അതെന്തിനാവെന്നുള്ളത് ഏറെക്കുറെ കാശിക്ക് വ്യക്തമായിരുന്നു. അവന്റെ കാലടികളും അല്പം പതുക്കിയായി. എങ്കിലും തിരിഞ്ഞു നോക്കാതെ അവൻ മുന്നോട്ട് നടന്നു. ഈ ഗോൾഡൊക്കെ പുതിയതാണോ? അവൾ അടിമുടി നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. അതേ അമ്മേ, കാശിയേട്ടൻ വാങ്ങി തന്നതാണ്. അവൾ അമ്മയോട് പറയുന്നത് കേട്ടുകൊണ്ട് അവൻ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ ഓരോന്നായി കയറി. അത് നന്നായി. ഓരോരോ ആളുകളൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ കാതിലും കയ്യിലൊന്നും ഇല്ലാതെ നിൽക്കുന്നത് ഞങ്ങൾക്ക് നാണക്കേടാണ്. എൻ്റെ മകൻ പാവായതുകൊണ്ട്. അവർ പറഞ്ഞപ്പോൾ പാർവതിയുടെ മുഖം താഴ്ന്നു.
ചെല്ല് ചെല്ല്, നിന്ന് വിയർക്കണ്ട. എന്തായാലും ആള് മിടുക്കിയാണ് അല്ലേ അമ്മേ? മാളുവിന്റെ പരിഹാസം കേട്ടതും പാറുവിന്റെ മുഖത്തായിരുന്നു. കേറി ചെല്ല് പാർവതി. സുഗന്ധി കല്ലിച്ചതും പാറു വേഗത്തിൽ തങ്ങളുടെ മുറിയിലേക്ക് പോവുകയാണ് ചെയ്തത്. കാശി അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരുന്നു. മേശമേൽ മുഖം ചേർത്ത് കിടക്കുന്നവളെ കണ്ടുകൊണ്ടാണ് അവൻ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. പാർവതി, അവൻ വിളിച്ചതും അവൾ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. ഒരു ടർക്കി മാത്രം ഉടുത്തുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ടതും പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്നു. വയലറ്റ് നിറമുള്ളൊരു കുർത്തരിപ്പുണ്ട്, ഇങ്ങെടുത്തേ. അവൻ പറഞ്ഞതും അവൾ ഓടിച്ചെന്ന് വാർഡ്രോബ് തുറന്നു. കുർത്തയും അതിന് നിറത്തിനോട് ചേർന്നൊരു കരയുള്ള മുണ്ടും കൂടി എടുത്ത് കൊണ്ടുവന്ന് അവളവനെ നോക്കാതെ ബെഡിലേക്ക് കൊണ്ടുവച്ച് തിരിഞ്ഞതും പിന്നിലായി നിന്ന കാശിയുടെ ദേഹത്തേക്കൊന്ന് തട്ടി. സോറി, ഞാൻ കണ്ടില്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. അതെങ്ങനെ കണ്ണുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വേറെ വല്ലതും നോക്കിയല്ലേ നടപ്പ്. കുർത്തയുടെ ബട്ടൺ അടിക്കുമ്പോൾ അവൻ പാർവതിക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറഞ്ഞു. കാശേട്ടാ, പെട്ടെന്ന് അവൾ വിളിച്ചു. ആ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും അവൻ പാർവതിയെ നോക്കി. എനിക്ക് ഈ വളയും കമ്മലൊന്നും വേണ്ടായിരുന്നു, ആകെ ഒരു ബുദ്ധിമുട്ട്, അറിയിക്കാത്തതെന്തോ അണിഞ്ഞതുപോലെ. അത് പറയുകയും അവളുടെ ശബ്ദം വിടു. ഒപ്പം കയ്യിലെ വളയൂരി മാറ്റുകയും ചെയ്തിരുന്നു. കാശിയാണെങ്കിൽ അവൾക്ക് നേരെ കൈ നീട്ടിയതും അതവന്റെ ഉള്ളം കൈയിലേക്ക് വെച്ചു കൊടുത്തിരുന്നു പാറു. തിരിഞ്ഞു നിന്നവളുടെ കൈമുട്ടിന്റെ മുകൾ ഭാഗത്ത് പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ വിറകൊള്ളുന്നുണ്ടായിരുന്നു അവള്. അല്പം പതർച്ചയോടുകൂടി ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്റെ കൈത്തണ്ട പിടിച്ച് ബലമായി അതിലേക്ക് ആ വളകളിട്ട് കഴിഞ്ഞിരുന്നു കാശിയേട്ടൻ. കുടുംബക്ഷേത്രത്തിൽ ഉത്സവമാണ്, ഇന്നാണ് കൊടിയേറ്റം. നിനക്ക് 16 ദിവസം കഴിയാതെ അമ്പലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. കണ്ണാടിയിലേക്ക് നോക്കി തന്റെ മുടി ചീകിക്കൊണ്ട് അവൻ അവളെ നോക്കി ചോദിച്ചു. പുലവീടൽ കഴിയുന്നത് അടുത്ത വ്യാഴാഴ്ചയാണ്. ആ, അത് കുഴപ്പമില്ല, ഞായറാഴ്ച കൊണ്ടാണ് ഉത്സവം കഴിയുന്നത്, അപ്പോഴേക്കും തനിക്ക് പോകാം. അത് പറഞ്ഞുകൊണ്ട് കാശി ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അമ്മേ, ഒരു മിനിറ്റ്. കാശി വിളിക്കുന്നത് കേട്ടുകൊണ്ട് സുഗന്ധി അകത്തേക്ക് വന്നു. പെട്ടെന്ന് അവൻ കൈയെടുത്ത് വിലക്കി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം അമ്മേ. മാളവികയും പ്രിയയും കൂടി എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ്. കാശിയെ കണ്ടതും പ്രിയ അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. ആ വേഷത്തിൽ അവൻ അതീവ സുന്ദരനായിരുന്നു. അവളുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കാശി ഉമ്മറത്തേക്ക് നടന്നു വന്നു. നീ എന്തിനാ മോനെ വിളിച്ചത്? സുഗന്ധി ചോദിച്ചതും അവൻ അവരെ മൂവരെയും മാറി മാറി നോക്കി. എന്ത് പറ്റി കാശിയേട്ടാ, എനി പ്രോബ്ലം? പ്രിയയുടെ ശബ്ദം കേട്ടതും അവൻ അവളെ നേർക്ക് തിരിഞ്ഞു. പ്രിയ, എന്താണ് കാശിയേട്ടാ? നിന്നോട് പറയാനുള്ളതാണെങ്കിൽ ഞാൻ നേരിട്ട് തന്നെ അത് പറയും. പക്ഷേ ഇപ്പം എനിക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ അമ്മയോടും ഏട്ടത്തിയോടുമാണ്. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. അത് പറഞ്ഞുകൊണ്ട് കാശി അമ്മയെ നോക്കി. ഈ സാരി കൊള്ളാലോ അമ്മേ, അമ്മക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അവൻ പറഞ്ഞത് സുഗന്ധിക്കല്പം ഗർവ് കൂടി. കഴിഞ്ഞ ഓണത്തിന് അച്ഛൻ വാങ്ങി തന്നതാ മോനെ, ചേരുന്നുണ്ടോടാ? പിന്നെ സൂപ്പറല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. അവൻ അമ്മയുടെ കവിളിലൊരു മുത്തം കൊടുത്തുകൊണ്ട് അവളുടെ കാശിമാല കയ്യിലേക്കെടുത്തു. ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? ദേ ഈ മാലയാണ് കേട്ടോ. പിന്നെ അമ്മയുടെ ലക്ഷ്മി വളയും കിടുവായിട്ടുണ്ട്, ശരിയല്ലേ എഴുതി? തിരിഞ്ഞൊന്ന് മാളവികയെ അവൻ നോക്കി. അതെ. അത്ര താല്പര്യമില്ലാത്ത മട്ടിലായിരുന്നു അവൾ അവനോട് മറുപടി പറഞ്ഞത്. ഈ മാല എത്ര വർഷം പഴക്കമുള്ളതാണെന്നോ, കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് അച്ഛൻ വാങ്ങി തന്നതാണിത്. ഇപ്പോഴും ഞാനിത് സൂക്ഷിച്ചു വെച്ചിരിക്കുവാ. വൈദേഹി വന്ന് വല്ലപ്പോഴും ഒന്ന് ഇടും, അത്ര തന്നെ.
അത് പറയുമ്പോൾ അവരൊന്ന് നെളിഞ്ഞു. ആഹാ, അപ്പൊ അച്ഛനിതൊക്കെ മേടിച്ചു തരാറുണ്ടല്ലേ, കൊള്ളാലോ, സൂപ്പർ. അവൻ വീണ്ടും ആ മാലയിലേക്ക് നോക്കി പറഞ്ഞു. എന്നാ നമുക്ക് പോയാലോ അമ്മേ, നേരം വൈകുന്നു. മാളവിക പറഞ്ഞതും പ്രിയയാണ് ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങിയത്. എല്ലാവരും കാറിലേക്ക് കയറി. സുഗന്ധിയാണ് മകനോടൊപ്പം കോഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നത്. കാശിയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അമ്മേ, എനിക്കൊരു സംശയം എന്ന് പറഞ്ഞ് കൈകൊണ്ട് വീണ്ടും അവൻ അമ്മയെ വിളിച്ചു. ഷോ, ഈ ചെക്കൻ്റെ കാര്യം എന്താണ് കാശി? ചിരിച്ചുകൊണ്ടവർ മകനെ നോക്കി. ഓരോരോ ആളുകളൊക്കെ ഇവിടേക്ക് വരുമ്പോൾ അമ്മ കാതിലും കയ്യിലും ഒന്നുമില്ലാതെ നിൽക്കുന്നത് നാണക്കേടായതുകൊണ്ടാണോ അച്ഛനിതെല്ലാം വാങ്ങി തന്നത്? അതോ എൻ്റെ അച്ഛൻ പാവായതുകൊണ്ടാണോ? കാശിയാണെങ്കിൽ തൻ്റെ ചൂടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് അമ്മയെ സംശയത്തോടെ നോക്കി. മകന്റെ വാക്കുകൾ കേട്ടപ്പോഴായിരുന്നു അവർക്ക് സംഗതി പിടികിട്ടിയത്. കാശി! അല്പം ദേഷ്യത്തോടു കൂടി അവർ വിളിച്ചു. എന്താമ്മേ? നിന്റെ അച്ഛൻ എനിക്കിത് വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എരുന്ന് വാങ്ങിയതല്ല, അദ്ദേഹം ഇഷ്ടത്തോടു കൂടി തന്നതാ. അതിനാരാണമ്മേ ഇവിടെ എരുന്ന് വാങ്ങിയത്? എൻ്റെ ഭാര്യയാണോ അമ്മ ഉദ്ദേശിച്ചത്? ഓ, ഒരു ഭാര്യ വന്നേക്കുന്നു, കണ്ടേച്ചാലും മതി. പെറുപെറുത്തുകൊണ്ട് മാളവിക അത് പറഞ്ഞപ്പോ കാശിയുടെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി. എൻ്റെ ഭാര്യയെ ഞാൻ കണ്ടോളാം, എനിക്ക് കാണാൻ വേണ്ടിയാ ഞാൻ അവളെ കെട്ടിക്കൊണ്ട് വന്നതും. ഇനി മേലിൽ അവളെ കുറിച്ചൊരു അക്ഷരം മിണ്ടിപ്പോകരുത്. ഏട്ടത്തി എന്ന് വിളിച്ച നാവ് കൊണ്ട് നിങ്ങളെ വേറൊന്നും വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല എനിക്ക്, സംസ്കാരമുള്ളത് കൊണ്ടാ. ദേഷ്യം കൊണ്ട് വിറച്ച് തന്നെ നോക്കി പറയുന്നവനെ കണ്ടതും മാളവിക ഒന്ന് പകച്ചു. കാശി! സുഗന്ധിയുടെ ശബ്ദം അല്പം കൂടി ഉയർന്നു. എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകം പറയാനുണ്ടോ? അവനും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നു. നീ എന്തിനാ ഒച്ച വെക്കുന്നത്? അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ലേ? ഇല്ല, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമായിരുന്നു. പുച്ഛത്തോടു കൂടിയാണ് സുഗന്ധി മകനെ നോക്കിയത് പറഞ്ഞത്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് മേടിച്ചു കൊടുക്കണം തീരുമാനിക്കുന്നത് ഞാനാണ്. അത് സ്വർണ്ണോ പ്ലാറ്റിനോ ഡയമണ്ടോ എന്ത് വേണമെങ്കിലാകാം, അതെൻ്റെ മാത്രം സൗകര്യമാണ്. ഇവിടുത്തെ പൂർവിക സ്വത്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പിടിച്ചു വാങ്ങിയിട്ടോ ഒന്നുമല്ല ഞാൻ പാർവതിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നത്. എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നേടി എൻ്റെ ക്യാഷിൽ നിന്നെടുത്താണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ പേരിൽ അമ്മയോ മാളവിക എടുത്തിയോ ഒന്നും അല്പം പോലും വിഷമിക്കേണ്ട കാര്യമില്ല. പാർവതിയുടെ കാര്യത്തിൽ ഈ കാശിനാഥനല്ലാതെ മറ്റാരും ഇടപെടാൻ മേലിൽ വന്നേക്കരുത്. ഒരു വാക്കുകൊണ്ട് പോലും എൻ്റെ ഭാര്യ ആരും ബുദ്ധിമുട്ടിക്കുന്നത്, വിഷമിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇനി മേലിൽ ഇത് പറയുവാൻ എന്നെ കൊണ്ട് ഇടവരുത്തിയേക്കരുതാരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അത് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. സുഗന്ധിയുടെയും മാളവികയുടെയും മുഖമിരുണ്ടു. പ്രിയ കുറച്ച് മുന്നോട്ട് ചെന്നതും അവൻ പിന്തിരിഞ്ഞു നോക്കി. എന്തേട്ടാ ഈ പറഞ്ഞതൊക്കെ കേട്ട് കാണുമല്ലോ അല്ലേ? പറഞ്ഞത് തന്നെയും പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്ന ശീലം കാശിനാഥനില്ല. അതുകൊണ്ട് നിന്നെ കൂടെ ഒന്ന് ഓർമ്മിച്ചെന്ന് മാത്രം. പിന്നീട് ആരും ആരും ക്ഷേത്രത്തിലെത്തും വരെയും ഒരക്ഷരം പോലും സംസാരിച്ചില്ല. എന്നാൽ പാർവതിയോടുള്ള ദേഷ്യം ഇരച്ചു കയറുകയായിരുന്നു മൂവരുടെയും മനസ്സിൽ. ഇത്ര പെട്ടെന്ന് കാശിനാഥൻ എങ്ങനെ മാറിപ്പോയെന്നായിരുന്നു സുഗന്ധിയുടെ ആലോചന. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞയച്ച ശേഷം ശ്രീപ്രിയയെ തന്റെ മരുമകളായി കാശിയുടെ ഭാര്യയായി ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരണമെന്നതായിരുന്നു സുഗന്ധിയുടെ കുബുദ്ധി. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൾ തന്റെ മകനെ മാറ്റിയെടുത്തിരിക്കുന്നു. ഓർത്തപ്പോൾ അവൾക്ക് പിന്നെയും കലി കയറി.
കൊടിയേറ്റമൊക്കെ കഴിഞ്ഞു. എല്ലാവരും തിരിച്ചെത്തിയപ്പോൾ നേരം 10 മണി കഴിഞ്ഞു. പാർവതിയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നത് കൊണ്ട് ചെറുതായൊന്ന് മയങ്ങിപ്പോയിരുന്നു. പാർവതി തോളിൽ തട്ടി ആരോ വിളിക്കും പോലെ തോന്നിയതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. കാശിയെ കണ്ടതും അവൾ ചാടിപ്പിഴഞ്ഞ് എഴുന്നേറ്റതും പെട്ടെന്ന് അങ്ങോട്ട് വേച്ചു പോയി. നിനക്കെന്തത്ര പരവേശം? എവിടേക്കെങ്കിലും തിടുക്കപ്പെട്ട് പോകാൻ നിൽക്കുവാണോ എന്നും ചോദിച്ചുകൊണ്ട് അവളെ വീഴാതെ പിടിച്ചവൻ അവളുടെ ഇടുപ്പിൽ കൈ ചെയ്തതും പെണ്ണെന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ അവൾ അവന്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയതും കാശി ഒന്ന് പകച്ചു. ഒരു നിമിഷം കൊണ്ട് തന്നെ അവൾ അകന്നു മാറുകയും ചെയ്തു. താൻ ഭക്ഷണം കഴിച്ചോ? പെട്ടെന്ന് അവൻ ചോദിച്ചു. കഴിച്ചു. ഇല്ലില്ല, കഴിച്ചില്ല. എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക് പാർവതി, ഇതെന്താ തനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടോ? തന്റെ കുർത്തൂരി മാറ്റിയ ശേഷം അവൻ അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് തന്നെ പാർവതി തിരിഞ്ഞു നിന്നു. പാർവതി! കാശി വിളിച്ചതും അവൾ തിരിഞ്ഞവനെ ഒന്ന് പാളി നോക്കിയ ശേഷം വീണ്ടും മുഖം കുനിച്ചു. താൻ കുറച്ചു മുന്നേ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തും പാർവതി ഇതേ പ്രവൃത്തി ചെയ്തു തോർത്തപ്പോൾ കാശിക്ക് ദേഷ്യം വന്നു. പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. താൻ എന്തിനാണ് ഇങ്ങനെ മുഖം കുനിച്ച് നിൽക്കുന്നത്? ഇവിടെ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും നടന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. ഇയാൾ പുറത്തായിരുന്നല്ലേ പറഞ്ഞത്, പഠിച്ചതും വളർന്നതൊക്കെ? അവൻ ചോദിച്ചപ്പോൾ പാറു മെല്ലെ തലകുലുക്കി. സംസാരിക്കാൻ അറിഞ്ഞൂടാ തനിക്ക്? വീണ്ടും അവൾ തലകുലുക്കിയതും അവൻ ദേഷ്യത്തിൽ പല്ലെറുമ്പി. എനിക്ക് സംസാരിക്കാൻ അറിയാം കാശേട്ടാ. അത് കണ്ടതും പാറു പേടിച്ചുകൊണ്ട് പറഞ്ഞു. താൻ എന്തിനാണ് ഇപ്പോൾ ഇവിടെ തിരിഞ്ഞു നിന്നത്? അവന്റെ ചോദ്യം കേട്ടതും അവൾ മുഖം കുനിച്ചു. പക്ഷെ കാശി ഒരു തവണ കൂടി അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. ഞാൻ ചോദിച്ചേ കേട്ടില്ലേ? അതിന്റെ മറുപടി എനിക്ക് കിട്ടണം. അത് പിന്നെ കാശിയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോ. അതിന് ഞാനിവിടെ നേക്കഡായിട്ട് നിൽക്കുവാണോ? അല്ല. പിന്നെ? സോറി. എന്തിന്? ഞാനത് കാശിയേട്ടൻ എന്ത് കരുതെന്ന് വിചാരിച്ചു. പാർവതി, നീ കൊച്ചു കുട്ടിയൊന്നുമല്ല, 22 വയസ്സ് കഴിഞ്ഞവളാണ്. നിനക്കെന്താ ഒന്നും അറിയാൻ പാടില്ലേ? അഥവാ ഞാൻ ഈ കുറുത്ത് മാറി ഇങ്ങനെ നിന്നെന്ന് കരുതി നീ കണ്ണുമുത്തി കളിക്കാൻ മാത്രം എന്തെങ്കിലും ഇവിടെ നടന്നോ? ഇല്ല. പിന്നെന്താ? സോറി. ഈ സോറി എന്നുള്ള വാക്ക് കൂടെ കൂടെ പ്രയോഗിച്ച് വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അവൾ ചുമൽ ചലിപ്പിച്ചു. വേണ്ട സമയത്ത് അർഹതയുള്ളവരോട് മാത്രം പറയേണ്ടതാണ് ഈ സോറി എന്ന പദം. അല്ലാതെ കൂടെ കൂടെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. നീ എൻ്റെ ഭാര്യയാണ്. നിന്റെ മുന്നിലൊന്ന് നോക്കിടായി നിന്നെന്ന് കരുതി എനിക്കൊന്നും നിനക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പറഞ്ഞത് കേട്ടോ? അവൾ ആലോചനയോട് കൂടി നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ? അത് കണ്ടതും അവൻ ചോദിച്ചു. ഞാൻ ആരുടെ മുന്നിൽ ഇങ്ങനെ നിന്നൊന്നും ഡ്രസ്സ് മാറില്ല കേട്ടോ, അത് കാശേട്ടനാണല്ലേ ശരി എന്ന് പാർവതി പറഞ്ഞതും കാശി തലയിൽ കൈവച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അപ്പനും അമ്മയും ഒരുപാട് ലാളിച്ച് വഷളാക്കിയതിന്റെ കുഴപ്പങ്ങൾ മാത്രമേ നിനക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ചികിത്സിച്ചാൽ ഭേദമാവുകയും ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് കാശി എഴുന്നേറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഈശ്വര, ഈ കാശിയുടെ എന്തൊക്കെയാ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാറു വീണ്ടും ആലോചനയോട് കൂടി നിന്നു. അതെ കാശിയേട്ടാ. വേഷമൊക്കെ മാറി വന്ന ശേഷം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തലമുടി ചെയ്യുകയായിരുന്നു കാശി. എന്താണ്? എനിക്ക് പാദസരം വേണ്ട കാശിയേട്ടാ, ഞാൻ ഇടുന്നില്ല. അതെന്താ? അവിടെയൊക്കെ മുന്നിൽ പാദസരമായിട്ട് നടക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്, അതാണ്. ശരി ശരി. അവൻ പറഞ്ഞതും പാറുവിന് സന്തോഷമായിരുന്നു. ഇത് നിന്റെയാണെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കാശൊരു പൊതി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് മേടിച്ച് തുറന്നു നോക്കിയതും പാറുവിന്റെ മിഴികൾ ഏറണണിഞ്ഞു. താനിന്നലെ ക്രൗൺ ജ്വല്ലറിയിൽ വിറ്റ തന്റെ മോതിരമായിരുന്നതിൽ. അവൾ കാശിയെ പതിയെ മുഖം പോയിട്ട് നോക്കി. അവനിപ്പോൾ പാറുവിനെ മൈൻഡ് ചെയ്യാതെ ഫോണിൽ എന്തൊക്കെയോ തിരയുകയായിരുന്നു. തേങ്ങലിന്റെ ശബ്ദം ഉയർന്നതും കാശി അവളെ നോക്കി.
എന്താ ഇത് പാർവതിയുടെ തന്നെയല്ലേ? അതെ. പിന്നെന്തിനാ കരയുന്നത്? എനിക്ക് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. ഇന്ന് കർമ്മം ചെയ്യാനെത്തിയ ആളുകൾക്ക് 15,000 രൂപ കൊടുക്കണമെന്ന് വല്യമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കാശൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ്. കാശേട്ടൻ്റെ നാണക്കേടായിന്ന് അറിയാം, സോറി. എണ്ണി എണ്ണി തന്നോട് പറയുന്നവളെ സകുതം നോക്കി നിൽക്കുകയാണ് കാശി. എനിക്ക് അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഓടിച്ചെന്ന് ബാഗ് തുറന്ന് അവൾ ക്യാഷ് എടുത്ത് കൊണ്ടുവന്നെ നേർക്ക് നീട്ടി. ഇതായിരുന്നു ഇന്നലെ വിറ്റപ്പോൾ കിട്ടിയത്. അവന്റെ കയ്യിലേക്ക് ആ പൈസ മുഴുവൻ വെച്ച് കൊടുത്തുകൊണ്ട് അവൾ പിന്നെയും തേങ്ങി. ഞാൻ എല്ലാവരുടെയും മുന്നിൽ പരിഹാസ കഥാപാത്രമാക്കുകയാണ്. എനിക്കാണെങ്കിൽ മതിയായി. എവിടേക്കെങ്കിലും പൊക്കോളാം ഞാൻ, പ്ലീസ്. അവന്റെ മുന്നിലിരുന്നു കൊണ്ട് അവൾ കൈകൂപ്പി. എന്നിട്ട് മുറ്റിന്മേൽ മുഖം ചേർത്ത് വിങ്ങിക്കരഞ്ഞു. തന്റെ കയ്യിലേക്ക് അവൾ തന്ന കാശ് കൊണ്ടുപോയി അവളുടെ ബാഗിൽ തന്നെ വെച്ചു. എന്നിട്ട് അവളെ പിടിച്ച് മേൽപോട്ട് ഉയർത്തി നേരെ നിർത്തി. നീ ആരുടെ മുന്നിലാണ് പരിഹാസ കഥാപാത്രമായി മാറിയത്? ശബ്ദം താഴ്ത്തിയാണ് അവൻ ചോദിച്ചത്. പാർവതിക്ക് കാശ് വേണമെന്നെങ്കിൽ എന്നോട് ചോദിക്കതായിരുന്നു. അതിന് പകരം എന്തിനാ ഈ ഗോൾഡ് കൊണ്ടുപോയി വിറ്റത്? ക്രൗൺ ജ്വല്ലറിയുടെ മാനേജർ അഭിലാഷിന്റെ സുഹൃത്താണ്. നമ്മുടെ കല്യാണത്തിന് അവൻ വന്നിരുന്നു. പാർവതിയെ ജ്വല്ലറി വെച്ച് കണ്ടപ്പോൾ അഭിലാഷാണ് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ പാർവതി, ഇയാൾക്ക് എന്നോട് ചോദിച്ചുകൂടായിരുന്നോ? അവൾ അതിന് മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ച് തന്നെ ഇരുന്നു. താൻ പോയി മുഖം ഒന്ന് കഴുകിയിട്ട് വരൂ, ഫുഡ് കഴിക്കണ്ടേ, എനിക്ക് വിശക്കുന്നു. അവൻ പറഞ്ഞതും പെട്ടെന്ന് തന്നെ പാർവതി വാഷ്റൂമിലേക്ക് പോയി. കണ്ണും മുഖമൊക്കെ കഴുകി തുടച്ചുകൊണ്ട് അവൾ വേഗം തിരികെ വരികയും ചെയ്തു. അത്താഴം കഴിക്കുവാനായി അവർ താഴേക്ക് എത്തിയപ്പോൾ സമയം 10:30 കഴിഞ്ഞിരുന്നു. കൈലാസും മാളവികയും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും പ്രിയയുമൊക്കെ കിടന്നെന്ന് തോന്നുന്നു. ആരും ഡൈനിങ് റൂമിലില്ലായിരുന്നു. ചപ്പാത്തിയും ഒരു മസാലക്കറിയുമായിരുന്നു ഡിന്നറിന്. അവരിരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് കൈലാസം വന്ന് കാശിയോട് ഓഫീസിലെ ഓരോരോ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. മാളവിക പക്ഷേ അവരൊന്നും നോക്കുപോലും ചെയ്യാതെ അവളുടെ മുറിയിലേക്ക് കയറിപ്പോയി. പാർവതി, വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലേ? ഇടയ്ക്ക് കൈലാസം അവളെ നോക്കി ചോദിച്ചു. ഊവ്. അവൾ മറുപടി കൊടുക്കുകയും ചെയ്തു. 11 മണി കഴിഞ്ഞിരുന്നു കാശി കിടക്കാനായി വന്നപ്പോൾ. കൈലാസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. അവൻ റൂമിലെത്തിയപ്പോൾ പാർവതി ഉറങ്ങിയിരുന്നില്ല. എന്തോ ആവശ്യത്തിനായി അലമാറ തുറന്നപ്പോഴാണ് താൻ വാങ്ങിക്കൊടുത്ത ജ്വല്ലറി ബോക്സ് കാശിയുടെ കണ്ണിലുടക്കിയത്. അവനത് മെല്ലെ വലിച്ചെടുത്തു തുറന്നു നോക്കി. ശേഷം അവൾക്കായി വാങ്ങിയ പാദസരം തന്റെ കയ്യിലേക്ക് എടുത്തു.